ലഹരിക്കെതിരെ ഉറച്ച കാൽവയ്പ്പുകളുമായി സർവമത തീർത്ഥാടന പുണ്യകേന്ദ്രമായ കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനം. ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഇന്ന് സർവൈശ്വര്യ പൂജയ്ക്കൊപ്പം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. സർവചരാചരങ്ങളെയും ഒന്നായി കണ്ട മാന്ത്രിക വിളക്കിലൂടെ അനുഗ്രഹം ചൊരിയുന്ന കർമ്മസ്ഥാനത്ത് ഇന്ന് ഏറെ വ്യത്യസ്തമായ ചടങ്ങാണ് രാവിലെ നടന്നത്. ലഹരിയിൽ നശിച്ചു പോകുന്ന തലമുറകളെ അതിൽ നിന്നും രക്ഷിക്കാൻ ലക്ഷ്യമിട്ട് അമ്മയുടെ മുമ്പാകെ ഇന്ന് ഭക്തജനങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. കർമ്മസ്ഥാനം മഠാധിപതി ബ്രഹ്മശ്രീ മധുദേവാനന്ദ തന്ത്രികൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആദിപരാശക്തി ഭദ്രവിളക്കമ്മ തൃപ്പാദം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിയിലേക്ക് പോകുന്ന യുവതലമുറയെ രക്ഷിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം കങ്ങഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ CV Thomas കുട്ടി നിർവഹിച്ചു. ഇതര പ്രസ്ഥാനങ്ങൾ ചെയ്യാൻ മടിക്കുന്ന വലിയ ദൗത്യമാണ് ലഹരിക്കെതിരായ കർമ്മസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിനിന്ന് മധുദേവാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ശക്തമായ ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുമെങ്കിൽ ഇതിന് ഫലം കാണും. അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമായില്ലെങ്കിൽ ഒരു സമൂഹം തന്നെ ഇല്ലാതാകും.
കർമ്മസ്ഥാനം അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, പ്രസിഡന്റ് ഹരികൃഷ്ണൻ എളംകുളം, കുഞ്ഞുഞ്ഞു ശാന്തികൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മാസം തോറും നടത്തിവരാറുള്ള സർവൈശ്വര്യ പൂജയും കർമ്മസ്ഥാനത്ത് നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പൂജകളിൽ സംബന്ധിച്ചു.